ലോകത്ത് മനുഷ്യരടക്കം പലതരത്തിലുള്ള ജീവികൾ പരന്നു താമസിക്കുന്നുണ്ട്. ഒരു ജീവൻ പുറത്തു വരാനുള്ള കാരണം അവർക്ക് തണലേകുന്ന അമ്മയാണ്. അതികാഠിന്യമായിട്ടുള്ള ഒരു വേദനയോട് തന്നെയാണ് ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അത് മനുഷ്യരിലായാലും മൃഗങ്ങളിലായാലും ഒരുപോലെ തന്നെ. എന്നാൽ ലോകത്തിലുള്ള സർവ്വജീവികളുടെയും പ്രസവം ഒരുപോലെയല്ല. ചില ജീവികൾ മനുഷ്യരിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അതിൽ വേദനയുടെയും കണ്ണീരിൻ്റെയും കഥ പറയാനുണ്ടാകും. അങ്ങനെയുള്ള കുറച്ച് മൃഗങ്ങളുടെ പ്രസവശൈലികളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Number one, giraffe. വളരെ വ്യത്യസ്തത എന്തെന്നാൽ പെൺ ജിറാഫിന് കൂടെ പ്രസവ സമയത്ത് അതിൻ്റെ ഇണയെയും കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ജിറാഫ് പ്രസവിക്കുന്ന തൻ്റെ കുഞ്ഞിന് നാല് മീറ്റർ ഉയരത്തിൽ നിന്ന് വീണാലും ഒന്നും സംഭവിക്കില്ല. നീളം കൂടുതലുള്ള കാലുകളുണ്ടെങ്കിലും അവക്ക് ബലം തീരെ കുറവായിരിക്കും. ഇതിനാൽ എണീച്ച് നടക്കുന്നത് വരെ അമ്മ ജിറാഫിൻ്റെ സഹായം അത്യാവശ്യമാണ്. Number two, rhino. ഏകദേശം പതിനെട്ട് മാസത്തോളം ഗർഭം ചുമക്കുന്ന ജീവിയാണ് കാണ്ടാമൃഗങ്ങൾ. വളരെ റെയറായിട്ട് മാത്രമാണ് ഇവകളുടെ പ്രസവങ്ങൾ കാണാൻ സാധിക്കുക. ഒറ്റ പ്രസവത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഇവൾക്ക് പ്രസവിക്കാനാവില്ല. കൂടാതെ രണ്ടര വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പ്രസവിക്കുകയുള്ളൂ. മാത്രമല്ല ആനകളെപ്പോലെ തന്നെയാണ് കാണ്ടാമൃഗങ്ങളും പ്രസവിക്കുന്നത്. പ്രസവിച്ച് വീഴുന്ന കുഞ്ഞിന് ഏകദേശം നാൽപ്പത് കിലോഗ്രാം മുതൽ നാൽപ്പത്തഞ്ച് കിലോഗ്രാം വരെ ഭാരം കാണും. ഇത്രയും ഭാരമുണ്ടായിട്ടും ആ കുഞ്ഞിന് നേരെ നിൽക്കാൻ പോലും ബലമുണ്ടായിരിക്കില്ല. അമ്മയുടെ സഹായമില്ലാതെ ഒന്നും സാധ്യമല്ല. നമ്പർ ത്രീ, ആമകൾ. മുട്ടയിട്ട് വിരിയിപ്പിച്ചിട്ടാണ് ആമകൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്. വെള്ളത്തിൽ ജീവിക്കുന്ന ആമകൾ കരയിൽ വന്ന് ഒരു കുഴി കുഴിച്ച് മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആ കുഴിയിലാണ് മുട്ട വളർത്താറുള്ളത്. എന്നാൽ ഒരേ സമയം അറുപത് മുതൽ ഇരുന്നൂറ് വരെയുള്ള മുട്ടകൾ ആമകൾക്ക് ഇടാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ മുട്ടകൾ കുഞ്ഞായി വിരിയുകയും അതിൽ നിന്നും ആ കുഞ്ഞുങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത്. ശേഷം കടലിലേക്ക് പോയി സ്വയമേ ജീവിക്കുകയും ചെയ്യുന്നു. എന്നാൽ കഴുകന്മാരും മനുഷ്യരുമാണ് ഈ ആമക്കുഞ്ഞുങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ. ആ മുട്ടകൾ വിൽക്കുന്ന രാജ്യങ്ങൾ പോലും ലോകത്തുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. നമ്പർ ഫോർ, ഡീർ അഥവാ മാനുകൾ. ജീവികളുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഇത്രയും സ്നേഹം കാണിക്കുന്ന ഒരു മൃഗമില്ല. ചില സമയങ്ങളിൽ ഇര പിടിക്കാൻ വരുന്ന എതിരാളികളുടെ അടുക്കൽ സ്വന്തം ജീവൻ പണയം വെച്ച് കുഞ്ഞിനെ രക്ഷിക്കുന്ന നിമിഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പ്രസവത്തിൽ നാല് കുഞ്ഞിനെ വരെയാണ് ഭൂമിക്ക് നൽകാൻ മാനുകൾക്ക് സാധിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ഏറ്റവും വലിയ ഇരയും മാനുകൾ തന്നെയാണ്. എന്നാൽ തൻ്റെ ശത്രുക്കളിൽ നിന്നും സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ ഇവകൾ തയ്യാറാണ്. Number five, kangaroo. പ്രസവശേഷം ഒരു വർഷത്തോളം സ്വന്തം കുഞ്ഞിനെ താങ്ങിപ്പിടിച്ചിട്ടാണ് കങ്കാരുക്കൾ നടക്കാറുള്ളത്. ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കപ്പെടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റുള്ള ജീവികളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ പ്രസവമാണ് കങ്കാരുക്കളുടേത്. ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് ഇവ ജന്മം നൽകാറുള്ളത്. പൂർണ്ണ വളർച്ചയില്ലാതെയാണ് കങ്കാരുക്കൾ ജന്മം കൊള്ളുന്നത്. പതിനഞ്ച് സെൻറ്റിമീറ്റർ മാത്രമായിരിക്കും ഇവയുടെ വലുപ്പം ഉണ്ടാവുക. പ്രസവശേഷം അമ്മപ്പാൽ കുടിച്ചുകൊണ്ട് തന്നെയാണ് കങ്കാരു കുഞ്ഞുങ്ങളും വളരുന്നത്.
ശത്രുക്കളിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ കങ്കാരു തൻ്റെ സ്വന്തം സഞ്ചികളിലാക്കി കുഞ്ഞിനെ സംരക്ഷിക്കപ്പെടുന്നത്. അതെ, വ്യത്യസ്തമായ ഈ ലോകത്ത് പലതരത്തിലും പല അമ്മമാരും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നുണ്ട്. മൃഗങ്ങളും അതിൽ പ്രധാനികളാണ്. വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.